തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഐറ്റം. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഐറ്റം. മിത്തും ഹൊററും ഒപ്പം ത്രില്ലും പ്രേക്ഷകനെ ഭീതിയിൽ തളച്ചിടുകയാണ് അക്ഷരാർത്ഥത്തിൽ vadakkan എന്ന ചിത്രം. ചിത്രത്തെക്കുറിച്ചുള്ള ചെറിയ ഒരു അഭിപ്രായ പ്രകടനം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹൊറർ റിയാലിറ്റി ഷോയായ M T V girls night out രണ്ടായിരത്തി പതിനൊന്നിന്റെ സൂത്രധാരനായ സാജിദ് എ സംവിധാനം ചെയ്ത ചിത്രമാണ് vadakkan. മലയാളത്തിലെ ആദ്യത്തെ പാരാനോർമൽ ഇൻവെസ്റ്റിഗേഷൻ ചിത്രം എന്ന വിശേഷണത്തോടു കൂടിയാണ് vadakkan തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത്. കന്നഡ താരമായ കിഷോർ കുമാർ, ശ്രുതി മേനോൻ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രം അക്ഷരാർത്ഥത്തിൽ പ്രേക്ഷകർക്ക് സിരകളിൽ ഭയത്തിന്റെ തണുപ്പ് അരിച്ചരിച്ച് കയറുന്ന പ്രതീതിയാണ് ഉളവാക്കുന്നത്. റിലീസിന് മുമ്പ് തന്നെ രാജ്യാന്തര ചലച്ചിത്ര മേളകളിൽ പ്രദർശിപ്പിച്ച ഈ ചിത്രം നിരവധി പുരസ്കാരങ്ങളും പ്രശംസകളും അന്ന് തന്നെ ഏറ്റുവാങ്ങിയതാണ്. അങ്ങനെയാണ് ചിത്രം കേരളത്തിലും വീണ്ടും എത്തിയിരിക്കുന്നത്. ഏതായാലും ഏറെ പ്രശംസകളും പുരസ്കാരങ്ങളും നേടിയ ചിത്രം എന്നതുകൊണ്ട് തന്നെ തിയേറ്ററിൽ കാണുവാൻ തന്നെ വന്നു, ആളുകളെത്തി. അങ്ങനെ ചിത്രം ആളുകളെ ഞെട്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ബ്രഹ്മഗിരി മലയിലുള്ള ഒരു പഴയ ബ്രിട്ടീഷ് ബംഗ്ലാവിൽ നടക്കുന്ന റിയാലിറ്റി ഷോ, അതാണ് ചിത്രത്തിന്റെ ഏറ്റവും പ്രതിപാദ്യ വിഷയം. ആ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ എത്തിയ ആറു പേർ. രവിവർമ്മൻ എന്ന സെലിബ്രിറ്റി ആങ്കർ നിർമ്മിക്കുന്ന ഷോയിൽ പ്രേതശല്യമുണ്ടെന്ന് പറയപ്പെടുന്ന ബംഗ്ലാവിൽ താമസിച്ച് പേടിച്ചോടാതെ അവശേഷിക്കുന്ന അവസാന ആളായിരിക്കും മത്സരത്തിലെ വിജയിയായി മാറുക. പക്ഷേ ഒരുപാട് സ്വപ്നവുമായി റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാനെത്തിയ അഞ്ചുപേരെ കാത്തിരുന്നത് ഭീതിപ്പെടുത്തുന്ന ഏറെ സംഭവങ്ങളായിരുന്നു, സംഭവ വികാസങ്ങളായിരുന്നു. ദുരൂഹ സാഹചര്യത്തിൽ ഷോ ഡയറക്ടറായ രവിവർമ്മനും കൊല്ലപ്പെടുന്നതോടുകൂടി വർമ്മയുടെ ഭാര്യ മേഘ ചില അമാനുഷിക ശക്തികളുടെ ഇടപെടൽ സംശയിക്കുകയാണ്. പോലീസ് അന്വേഷണത്തിൽ തൃപ്തിയില്ലെന്നും പാരാനോർമൽ ഇൻവെസ്റ്റിഗേഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ പാരാനോർമൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന രാമൻ പെരുമലയനെ വരുത്തണമെന്നും മേഘ ആവശ്യപ്പെടുകയാണ്. പുറം രാജ്യത്ത് പ്രവർത്തിക്കുന്ന രാമൻ പെരുമലയൻ തന്റെ റിസർച്ച് സ്റ്റുഡന്റായ അന്നയോടൊപ്പമാണ് നാട്ടിൽ നടന്ന കൊലപാതകങ്ങൾ അന്വേഷിക്കാനായി എത്തുന്നത്. തുടർന്ന് നടക്കുന്ന ഭീതിജനകമായ ചില സംഭവ വികാസങ്ങളാണ് പ്രേക്ഷകരെ ഭയത്തിന്റെ ആഴങ്ങളിലേക്ക് തളച്ചിടുന്നത്. ഏതായാലും ഈ ചിത്രം ആളുകൾ ഏറെ ആകർഷിക്കപ്പെട്ട ഒന്നായി മാറിക്കഴിഞ്ഞു. പാരാനോർമൽ അന്വേഷകനായി ചിത്രത്തിലെത്തുന്നത് കന്നഡ താരമായ കിഷോർ കുമാറാണ്. രാമൻ പെരുമലയൻ എന്ന കഥാപാത്രമായി അത്യുഗ്രൻ വിസ്മയ പ്രകടനം തന്നെയാണ് കിഷോർ ചിത്രത്തിൽ നടത്തിയിരിക്കുന്നത്. ശ്രുതി മേനോനാണ് മേഘ എന്ന കഥാപാത്രമായി എത്തുന്നത്. നിരവധി ലയറുകളുള്ള ഏറെ സങ്കീർണതയുള്ള കഥാപാത്രം കൂടിയാണ് ശ്രുതി ഈ ചിത്രത്തിൽ മികവുറ്റതാക്കി മാറ്റിയിട്ടുള്ള ആ ഒരു കഥാപാത്രം. അന്ന എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് മെറിൻ ഫിലിപ്പാണ്. മികച്ച പ്രകടനം തന്നെ അവർ ഈ ചിത്രത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. മാലാ പാർവതി, കലേഷ് രാമാനന്ദ്, മീനാക്ഷി ഉണ്ണികൃഷ്ണൻ, ഗാർഗി ആനന്ദൻ തുടങ്ങി നിരവധി താരങ്ങൾ ചിത്രത്തിൽ മികച്ച പ്രകടനവുമായി എത്തുന്നുണ്ട്. വടക്കൻ മലബാറിലെ പുരാതന നാടോടി കഥകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് വടക്കന്റെ തിരക്കഥ ഉണ്ണിയാർ ഒരുക്കിയിരിക്കുന്നത്. ഉണ്ണിയാർ മികച്ച തിരക്കഥ തന്നെയാണ് ചിത്രത്തിനുവേണ്ടി ഒരുക്കിയിരിക്കുന്നത് ഒരുക്കിയിട്ടുള്ളത്. വടക്കന് തിരക്കഥ രചിച്ചിരിക്കുമ്പോൾ തന്നെ ഓരോ നിമിഷവും പ്രേക്ഷകനെ ഭീതിയിൽ തളച്ചിടുന്ന രീതിയിലാണ് ചിത്രത്തിന്റെ മേക്കിംഗ് നമ്മളെ വിസ്മയിപ്പിക്കുന്നത്. റിയാലിറ്റി ഷോ സീനുകളും അത്ഭുതപ്പെടുത്തുന്ന പാരാനോർമൽ സീനുകളും സാങ്കേതിക തികവോടെ ചിത്രീകരിച്ചിട്ടുണ്ട്. കേക്ക നകുഹാര എന്ന ജപ്പാനീസ് സിനിമാറ്റോഗ്രാഫറാണ് പ്രേക്ഷകനെ ഞെട്ടിക്കുന്ന ദൃശ്യവിസ്മയത്തോടെ വടക്കന്റെ ക്യാമറയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇൻഫ്രാറെഡ് ടെക്നോളജി ഉപയോഗിച്ചാണ് വടക്കൻ ചിത്രീകരിച്ചിരിക്കുന്നത് എന്നതാണ് മറ്റൊരു സവിശേഷത. ശബ്ദ ക്രമീകരണവും പശ്ചാത്തല സംഗീതവുമാണ് എടുത്തു പറയേണ്ട മറ്റു ഘടകങ്ങൾ. ഓസ്കാർ പുരസ്കാര ജേതാവ് റസൂൽ പൂക്കുട്ടിയാണ് സൗണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സൂപ്പർ നാച്ചുറൽ സിനിമയായതുകൊണ്ട് തന്നെ ശബ്ദത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പ്രേക്ഷകനെ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന ഭീതിജനകമായ ശബ്ദങ്ങളും അതിഗംഭീരമായ ഗാനങ്ങളും പശ്ചാത്തല സംഗീതവും മികവുറ്റ രീതിയിൽ ആസ്വദിച്ചറിയണമെങ്കിൽ തിയേറ്ററിൽ തന്നെ വടക്കൻ കാണേണ്ടി വരും. ബിജിപാലിൻ്റെതാണ് സംഗീത വിഭാഗം. അമേരിക്കയിൽ നടന്ന ഫ്രൈറ്റ് നൈറ്റ് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച സൂപ്പർ നാച്ചുറൽ ത്രില്ലർ അവാർഡ് നേടിയ ചിത്രം കൂടിയാണ് വടക്കൻ. ഈ മേളയിൽ പുരസ്കാരം നേടുന്ന ആദ്യ മലയാള ചലച്ചിത്രമെന്ന ബഹുമതിയും വടക്കന് സ്വന്തമായിട്ടുണ്ട്. ഇതിഹാസങ്ങളിലെ പ്രേതങ്ങളുടെ ഇരുണ്ട ലോകവും ആത്മാക്കളെക്കുറിച്ചുള്ള അന്വേഷണം നടത്തുന്ന ആധുനിക ലോകവുമായി കൂട്ടിമുട്ടുന്ന വടക്കനിലൂടെ പ്രേക്ഷകന് ലഭിക്കുന്നത് മലയാളത്തിന്റെ ആദ്യമായി സാങ്കേതിക തികവോടെ എത്തിയ മികവുറ്റ പാരാനോർമൽ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ കൂടിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കാത്തിരിക്കുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.